എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിൽ ഉപപ്രധാനമന്ത്രി പദം എന്നത് അധികാരദാഹികളെ സമാധാനത്തിൽ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഇരിപ്പിടം മാത്രമാണ്. ഭരണഘടന അനുസരിച്ച് ഉപപ്രധാനമന്ത്രി എന്നൊരു പദവിക്ക് ഒരു വകുപ്പുമില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നീക്കുപോക്കുകളുടെ ഭാഗമായി ഏതെങ്കിലും പാർട്ടിക്ക് ഉപപ്രധാനമന്ത്രി പദം വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സാധാരണ മന്ത്രി എന്ന നിലയിൽ തന്നെയാണ്. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മന്ത്രി എന്ന് പറയുകയും സ്ഥാനമേൽക്കുമ്പോൾ ഉപപ്രധാനമന്ത്രി ആകുകയുമാണ് പതിവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഈ പതിവൊക്കെ തെറ്റി. ആ വർഷം ഡിസംബർ രണ്ടിന് v p singh അധികാരമേറ്റപ്പോൾ ഒപ്പം ഉപപ്രധാനമന്ത്രിയായി നിശ്ചയിച്ചിരുന്ന ദേവിലാലും സത്യപ്രതിജ്ഞ ചെയ്തു. സത്യവാചകം ചൊല്ലിക്കൊടുത്ത രാഷ്ട്രപതി r venkataraman പ്രതിജ്ഞാവാചകം തുടങ്ങിയ ശേഷം പതിവ് പോലെ ബാക്കി ദേവിലാലിനോട് വായിക്കാൻ പറഞ്ഞു. devilal രണ്ടു വട്ടവും ഉപപ്രധാനമന്ത്രി എന്നു തന്നെയാണ് പറഞ്ഞത്. രാഷ്ട്രപതി തിരുത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ദേവിലാലിന് അത്ര ബോധിച്ചില്ല. പ്രധാനമന്ത്രിയെ നിശ്ചയിക്കാൻ കൂടിയ ജനതാദൾ പാർലമെന്ററി പാർട്ടി യോഗത്തിലും ദേവിലാലിന്റെ സമാനമായ ചില നമ്പരുകൾ അരങ്ങേറി. പാർലമെന്ററി പാർട്ടി കൂടിയപ്പോൾ നേതാവിനെ തിരഞ്ഞെടുക്കാൻ മധു ദണ്ഡവതെ എം പി എല്ലാവരോടും കൂടി ആവശ്യപ്പെട്ടു. ആദ്യം എഴുന്നേറ്റ v p singh നേതൃസ്ഥാനത്തേക്ക് ദേവിലാലിന്റെ പേര് നിർദ്ദേശിച്ചു. കെ ചന്ദ്രശേഖരൻ ദേവിലാലിനെ എടുത്തടിക്ക് പിന്താങ്ങി. എല്ലാ കണ്ണുകളും ദേവിലാലിലേക്കായി. നേതൃസ്ഥാനം തനിക്ക് വേണ്ടെന്നും മുതിർന്ന രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയിൽ തുടരാനാണ് ഇഷ്ടമെന്നും devilal പറഞ്ഞു. ജനങ്ങൾ തന്നെ താവു അഥവാ അമ്മാവൻ എന്നാണ് സ്നേഹപൂർവ്വം വിളിക്കുന്നത്. ഇക്കാര്യം കൂടി എല്ലാവരോടും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലേക്ക് വി പി സിംഗിന്റെ പേര് നിർദ്ദേശിച്ചു. ഉടനെ തന്നെ നമ്മുടെ നാട്ടുകാരനായ കെ പി ഉണ്ണികൃഷ്ണൻ അതിനെ പിന്താങ്ങുകയും v p singh പ്രധാനമന്ത്രിയും താവുജി ഉപപ്രധാനമന്ത്രിയാകുകയും ചെയ്തു. അക്കിടി പറ്റിയത് പക്ഷേ ചന്ദ്രശേഖരനായിരുന്നു. പലതും പ്രതീക്ഷിച്ച് യോഗത്തിനെത്തിയ അദ്ദേഹം യോഗത്തിന് ശേഷം പരസ്യമായി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്നെ പറ്റിച്ചു. പാർലമെന്ററി പാർട്ടി യോഗത്തിന് മിനിറ്റുകൾക്ക് മുമ്പാണ് ദേവിലാലിന്റെ പേര് v p singh നിർദ്ദേശിക്കുമെന്നും ഞാൻ പിന്താങ്ങണമെന്നും ചില നേതാക്കൾ പറഞ്ഞത്.
devilal ഇത് സമ്മതിച്ചിട്ടുണ്ടാകും എന്ന ധാരണയിലാണ് ഞാൻ പിന്താങ്ങിയത്. ഇത്തരം പിൻവാതിൽ പ്രവർത്തനങ്ങൾ പാർട്ടിക്ക് കളങ്കമുണ്ടാക്കുന്നതാണ്. എന്തുകൊണ്ട് അവർക്ക് നേരിട്ട് മത്സരിച്ചുകൂടാ? ഇത്രയും പറഞ്ഞിട്ട് ഈ സർക്കാർ പൂർണ്ണ പിന്തുണയുള്ള ഒരു സർക്കാരല്ല എന്ന് ഓർമ്മിപ്പിക്കാനും അന്ന് തന്നെ ചന്ദ്രശേഖർ മറന്നില്ല. വി പി സിംഗിന്റെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ രാജീവ് ഗാന്ധിയും പറഞ്ഞത് സമാന സ്വഭാവമുള്ള ഒരു വാചകമായിരുന്നു. പുതിയ സർക്കാരിന് എല്ലാ ആശംസകളും പകർന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അഞ്ചു വർഷത്തേക്കാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്, അത്രയും കാലം ഭരിക്കണം. ചന്ദ്രശേഖരന്റെയും രാജീവ് ഗാന്ധിയുടെയും വാക്കുകൾക്ക് പ്രവചന സ്വഭാവമുണ്ടായിരുന്നു. ഒരു വർഷം തികയ്ക്കും മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ ഏഴിന് v p singh മന്ത്രിസഭ നിലംപൊത്തി. വി പി വാണ നാൾ മുതൽ ഉള്ളിലുണ്ടായ പക മുഴുവൻ ചന്ദ്രശേഖർ പറഞ്ഞു തീർത്തു. സിംഗ് എന്നും ഒരു വഞ്ചകനായിരുന്നു. എന്നെ അദ്ദേഹം വഞ്ചിച്ചു. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഒപ്പമുള്ള എല്ലാ സുഹൃത്തുക്കളെയും അദ്ദേഹം വഞ്ചിച്ചിട്ടുണ്ട്. ഒടുവിൽ ജനതാദളത്തിൽ നിന്ന് അറുപത്തിനാല് എം പിമാരെ അടർത്തിയെടുത്ത ചന്ദ്രശേഖർ കോൺഗ്രസ് പിന്തുണയോടെ ഇന്ത്യയുടെ പതിനൊന്നാമത് പ്രധാനമന്ത്രിയായി എന്നതും ചരിത്രമാണ്. മറ്റൊരു കഥയുമായി നാളെ വീണ്ടും.